ഇന്ന് ഉച്ചത്തേക്ക് ഇത് അര കപ്പ് അരി കേട്ടോ എടുത്തിട്ടുള്ളൂ. തിളപ്പിച്ച് ഒന്ന് അടച്ച് വെച്ചേക്കും. എന്താണെന്നറിയോ, ഇത്രയും ഉപ്പുമാവ് കാലത്തുണ്ടാക്കിയത് ബാക്കി ഇരിപ്പുണ്ട്. പിന്നെ ഇത് ഇന്നലത്തെ ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തൈരൊക്കെ ഇട്ട് ഇങ്ങനെ തൈരും ചോറായിട്ട് എടുത്ത് വെച്ചു. അപ്പോൾ പിന്നെ ഇനി വേറെ കറിയായിട്ടെന്ന് പറയുമ്പോൾ കുറച്ച് ഉപ്പുമാങ്ങ ഇട്ട് വെച്ചിരുന്നു. ഈ പ്രാവശ്യത്തെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചൊരു കുപ്പിയിൽ 6-7 കൊള്ളുള്ളൂ കേട്ടോ. അതിലും വലിയ ഭരണിയൊന്നും എൻ്റെ കയ്യിലുണ്ടായില്ല. അപ്പോൾ അങ്ങനത്തെ 2-3 കുപ്പിയിലൊക്കെ ആയിട്ട് ഇട്ട് വയ്ക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈ പ്രാവശ്യത്തെ ഫ്രഷ് നല്ല മാങ്ങ കേട്ടോ. പക്ഷേ അങ്ങ് എന്താ പറയുക, അങ്ങോട്ട് കുതിർന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. നല്ല കട്ടിയായിട്ടിരിപ്പുണ്ട്. കുറച്ചൊരു 5-6 മാസമൊക്കെ കഴിഞ്ഞാലാണ് അത് നല്ല സോഫ്റ്റായിട്ടുള്ളതൊക്കെ വരുള്ളൂ, നല്ല ചട്നി അരയ്ക്കാനൊക്കെ. ഇതിപ്പോൾ നമുക്ക് വെറുതെ ഇങ്ങനെ മുറിച്ച് തിന്നാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് തോന്നിയെന്നാൽ ഇതും കൊണ്ടൊരു വെറുതെ പച്ചമുളക് ഇതെന്താണെന്നറിയോ, ഇത് താഴെ വീണ് ചതഞ്ഞതാട്ടോ മാങ്ങ. ഞാനത് കഴുകിയിട്ട് അതും കൂടി ചേർത്ത് ഇട്ടിരുന്നു, അല്ലാതെ കേടൊന്നും അല്ല കേട്ടോ. മുറിച്ച് നോക്കാമല്ലോ അല്ലേ, മുറിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. കണ്ടില്ലേ, കേടൊന്നും അല്ല, അത് ആ ചതഞ്ഞതിൻ്റെ ഒരു പാടായിരുന്നു. അപ്പോൾ ഏതായാലും അതൊന്ന് മുറിച്ച് എല്ലാം കൂടിയിട്ടൊന്ന് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി. ഓ, കാണുമ്പോൾ തന്നെ വെള്ളം വരികയാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ആദ്യം തന്നെ തിന്നട്ടെ, എനിക്ക് മിണ്ടാൻ പറ്റണില്ല. ഉപ്പുമാങ്ങ കാണുമ്പോൾ തിന്നാതിരിക്കാൻ പറ്റുമോ അല്ലേ?
അപ്പോൾ ഉപ്പുമാങ്ങയുടെ കൂടെ ഈ 2-3 പച്ചമുളകും കൂടി എടുത്തിട്ടേ ഒന്ന് കുരുകുരായിട്ട് അരിയാൻ പോവാം. ഇന്ന് എന്താ അറിയോ, ഞാൻ ഉപ്പുമാവ് കാണിച്ചു തന്നില്ലേ, ഉപ്പുമാവ് രാവിലെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞു ചേട്ടനും, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതും ഉപ്പുമാങ്ങയും ഈ പച്ചമുളകും കൂടി മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കും. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് ഒഴിച്ചിട്ട് കൂട്ടി പുരട്ടിയിട്ട് കഴിക്കുക. സൂപ്പറാട്ടോ അത്. നാടൻ നമ്മുടെ ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇതിപ്പോൾ വീട്ടിലുണ്ടായ മാങ്ങയാട്ടോ, ഞാൻ വാങ്ങിച്ചതൊന്നുമല്ല. മൂവാണ്ടൻ ഇത് താഴെ വീണിട്ട് ഞാൻ ചെത്തിക്കളഞ്ഞ കണ്ടില്ലേ, താഴെ വീണിട്ട് ഒന്ന് ചതഞ്ഞതാണ്. നമ്മൾ പൈസ കൊടുത്ത് വിഷമുള്ളതൊക്കെ വാങ്ങിച്ച് തിന്നണേലും ഭേദം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നല്ലത് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. 2 ദിവസം കഴിഞ്ഞാൽ മടുക്കൂട്ടോ, എന്നൊന്നും തിന്നില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഒരു രസം. ഉപ്പുമാങ്ങ കാണുമ്പോൾ കൊതിയാവണ്ടോ. ഇതേ കട്ട് ചെയ്യുമ്പോൾ തന്നെ നാക്കിൽ വെള്ളം വരികയാണ്. അപ്പോൾ എൻ്റെ കൊതി തന്നെ കിട്ടിയെന്ന് വരും. അത് കാരണം ഇത് കണ്ടില്ല, പച്ചമുളക് കീറിയിട്ട് കുറച്ച് ഇങ്ങനെ വെച്ചിട്ട് ഔ ഇത് മതി, വേറെ ഒന്നും വേണ്ട. കൊതിയാവണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഞാൻ കഴിക്കാം കേട്ടോ. അതെ, ഭയങ്കര ടേസ്റ്റാ. നല്ല എരിവ്, പച്ചമുളക് നല്ല എരിവാ. ഞാനിത് കടിക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ, അങ്ങനെ കടിച്ചിട്ട് അതിലേക്ക് പിന്നെ വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. എൻ്റെ അമ്മോ, ഇത് ഇങ്ങനെ മതി, ഇങ്ങനെ തിന്നാൽ മതി, വേറെ ഒന്നും വേണ്ട നമുക്ക്. എൻ്റെ ഇസു കിടന്ന് ലൂക്ക് കിടന്ന് ഉറങ്ങണ കാണിച്ചു തരട്ടെ. കണ്ടില്ലേ, നല്ല ഉറക്കാണ്, ഇതൊന്നും അറിയണേ ഇല്ല. മറ്റവളെവിടെ പോയി? കസേരയുടെ അടിയിൽ കിടന്നുറങ്ങും കണ്ടോ. ഇസുവാണ് കേട്ടോ അത്, ഇസു. ഈ ചാരുകസേര അവന് വേണ്ടി വെച്ചേക്കണതാ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ ഉപ്പുമാങ്ങ ചമ്മന്തി ചതച്ചത്, ചമ്മന്തി എന്ന് പറയണില്ല, വേറെ ഒന്നും ചേർന്നില്ല. ഈ ഉപ്പുമാങ്ങയും പച്ചമുളകും മാത്രം ഇട്ട് ചതച്ചിട്ട് അങ്ങോട്ട് കൂട്ടുക. കുറച്ച് ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്, കാരണം ഞാൻ പറഞ്ഞില്ല ഉപ്പുമാവുള്ള കാരണം. കുറച്ച് ചോറും കൂട്ടി ഇതും കൂട്ടി തൈരും കൂട്ടി കഴിക്കുക. അപ്പോൾ ഇത് കുറച്ച് ചതച്ചിട്ട് പറ്റേ കേട്ടോ.
അപ്പോൾ എന്താ പറ്റിയറിയോ, കറണ്ട് ഉണ്ടായില്ല കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് മിക്സിയിൽ ഇട്ട് ഓൺ ചെയ്യുമ്പോഴാണ് കറണ്ട് ഇല്ല. അപ്പം ഞാൻ ആ ഇടികല്ലില്ലേ അതിലിട്ട് ഒന്ന് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ തൊണ്ട് ഞാൻ കളഞ്ഞില്ലല്ലോ, തൊണ്ട് കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് കുറച്ച് ചതച്ചെടുക്കാനായിട്ട് പാടായിരിക്കും. എന്നാലും ദാ ഇങ്ങനെയൊക്കെ ആക്കി എടുത്തു കേട്ടോ. നല്ല എരിവാണ്, അതുകൊണ്ട് 2 പച്ചമുളക് എടുത്തോളൂ, ഒരെണ്ണം മാറ്റി വെച്ചു. അങ്ങനെ എൻ്റെ ഇന്നത്തെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി അത് കുറച്ച് ഉപ്പിട്ടിട്ടെ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണ്ടെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ആ വെളിച്ചെണ്ണ ടേസ്റ്റൊക്കെ അങ്ങോട്ട് വരും, അത് വേണ്ട. അത് കാരണം ഇപ്പം ചോറ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വേഗം ഒരു 2 തവി ചോറെടുത്തിട്ട് ആ ചൂടോടുകൂടി കഴിച്ചാലാട്ടോ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യങ്ങളാട്ടോ ഇതിലൊക്കെ പറയണത്. ഉപ്പുമാങ്ങ കൊണ്ട് അരച്ചിറക്കി ഉണ്ടാക്കും, ദാ ഇതുപോലെയൊക്കെ ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കും. ഉപ്പുമാങ്ങയും പച്ചമുളകും ചേർന്നാൽ പിന്നെ പറയാനുണ്ടോ, എങ്ങനെ കഴിച്ചാലും അതൊരു അപാര ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആക്രാന്തം കാണിച്ചാൽ ശരിയാവില്ല, ടേബിളിൽ ഇരുന്ന് തന്നെ കഴിക്കാം, എന്നാലാണ് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ അവിടെയൊക്കെ നിലത്തൊക്കെ ചാടിയാലേ പിന്നെ എന്നെ ചീത്ത പറയും, അവിടെ ഇരുന്ന് കഴിച്ചു കൂടിയെന്ന് ചോദിക്കും.
അല്ല, തൊഴിലാളികൾ ശനിയും ഞായറും തിരക്കുണ്ടാവും.
അപ്പോൾ ഞാനിത് കഴിക്കട്ടെ കേട്ടോ.
അറിയില്ല, ഇനി എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മാങ്ങയും പച്ചമുളകും കൂടി കൂട്ടി കഴിക്കട്ടെ.
ഇല്ല, ഞാൻ പോവാറില്ല.